നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മറ്റൊരു Mammootty ചിത്രം കൂടി റീ റിലീസിനായി തയ്യാറെടുക്കുകയാണ്. valliattan എന്ന് പറയുന്ന Mammootty ഷാജി കൈലാസ് ചിത്രം രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത് വലിയ ഹിറ്റായി മാറുകയും പിന്നീട് ചാനലുകളിൽ വന്നപ്പോൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ കൈരളിയിൽ വന്നപ്പോൾ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് എല്ലാ ഓണക്കാലത്തും പ്രദർശിപ്പിക്കുകയും ചെയ്ത ഒരു ചിത്രമാണ് valliattan എന്ന് പറയുന്ന സിനിമ. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം ടെലികാസ്റ്റ് ചെയ്ത വേറൊരു സിനിമ ചരിത്രത്തിലില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ ലോക ടെലിവിഷൻ ചരിത്രത്തിലും ഇതൊരു റെക്കോർഡായിരിക്കാം. എന്തിനേലും ആ ഒരു റെക്കോർഡിനെ പറ്റി ആരും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. എന്തിനേലും ഈ ഒരു ചിത്രം ഇപ്പോൾ വീണ്ടും റിലീസിനെത്തുന്നു. ഈ വെള്ളിയാഴ്ചയാണ് ചിത്രം, അതായത് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ചിത്രം നമുക്ക് മുന്നിൽ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തെ ഫാൻസുകാർ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പുതിയ വാർത്തയായിട്ട് പറയേണ്ടത്. കാരണം അങ്ങനെ എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് റിലീസ് ചെയ്ത Mammootty ചിത്രം അത് ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന് പറയുന്ന സിനിമയായിരുന്നു. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ. ചിത്രം ഒരു ആർട്ട് പടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമയുടെ റീ റിലീസിന് വേണ്ടി ഓൺലൈനിൽ കടന്ന് തല്ലുണ്ടാക്കിയ Mammootty ആരാധകർ ഒരാൾ പോലും തിയേറ്ററുകളിൽ പോയി പടം കാണാൻ ശ്രമിച്ചില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ റിലീസ് ചെയ്തതിൽ ഏതാണ്ട് മുക്കാൽ ശതമാനത്തോളം തിയേറ്ററുകളിലും ഒരു ഷോ പോലും പ്രദർശിപ്പിക്കാതെ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥയാണ് വന്നിരുന്നത്. എന്നാൽ വല്യേട്ടനിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല. ഓൺലൈനിൽ മാത്രമല്ല ഓഫ്ലൈനിലും ഫാൻസുകാർ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട്. പല സ്ഥലങ്ങളിലും ഫ്ലെക്സുകൾ വയ്ക്കുന്ന തിരക്കിലും അല്ലെങ്കിൽ ആ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ വർക്കുകളുടെ തിരക്കിലുമൊക്കെയാണ്. ഇന്നത്തോടുകൂടി പല തിയേറ്ററുകളിലും അഡ്വാൻസ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലെ അവസ്ഥയിൽ ഫാൻസ് പേജുകളിലെല്ലാം തന്നെ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണമെന്നുള്ള ഒരു പ്രഖ്യാപനം ഫാൻസുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ആദ്യ ദിവസം തന്നെ തരക്കേടില്ലാത്ത കളക്ഷനിലുമായിട്ട് മുന്നേറുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇനി നോക്കേണ്ടത് ഇത് സ്ഫടികത്തിൻ്റെ റെക്കോർഡ്. ഏകദേശം സ്ഫടികവും ഇതേപോലെ തന്നെ ഫാൻസുകാർ ഏറ്റെടുത്ത് റിലീസ് ചെയ്ത സിനിമയാണ്. ആ ഒരു റെക്കോർഡ് ഈ ചിത്രം മറികടക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖ.